മിനിസ്റ്റർ, ലേക്ക് ഷോർ, അമൃത പോലുള്ള ആ, വമ്പൻ ആശുപത്രികൾക്കെതിരെ കേസോട്ടോ നടത്തിയ പരിശോധനയിൽ കൃത്യമായിട്ടുള്ള വീഴ്ച കണ്ടെത്തിയിട്ടുണ്ട്.
ഹെൽത്തി ആരോഗ്യകരമായ ഒരു എന്തൊക്കെ കഴിക്കാം?
ഇവർക്കെതിരെ ഏതെങ്കിലും തരത്തിൽ നടപടി എടുക്കുന്നു?
സാധാരണ മുളയ്ക്ക് പകരം ഇലയുടെ കഴിച്ചാൽ നല്ലതാണ്, കൊഴുത്ത നല്ലതാണ്.
ഇപ്പോൾ ചില വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് കേസോട്ടോയാണല്ലോ അപ്പോൾ കേന്ദ്ര നിയമം അനുസരിച്ച് നമ്മുടെ സംസ്ഥാനത്ത് അവയവമാറ്റവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നിരീക്ഷിക്കേണ്ടതും ഏകോപിപ്പിക്കേണ്ടതും കേസോട്ടോയാണ്.
പക്ഷേ അതിനകത്ത് മൊത്തം അതിന്റെ കാര്യങ്ങളൊന്നും പാടില്ല എന്നുള്ളതല്ല, നാവ് രണ്ട്, പഴങ്ങളിലും പച്ചക്കറികളിലും സാറ് പറഞ്ഞ
അപ്പോൾ കേസോട്ടോയോട് ഇതിന്റെ ഒരു ഓഡിറ്റ് നടത്താൻ ആവശ്യപ്പെട്ടിരുന്നു.
ബീറ്റ്റൂട്ടും നിറവും
അപ്പോൾ ആ ഓഡിറ്റിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് അവർ കണ്ടെത്തുന്നത് എന്ന് സംബന്ധിച്ച റിപ്പോർട്ട് ലഭിക്കുമ്പോൾ അതിൽ എന്താണ് എന്നുള്ളത് പരിശോധിച്ച് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും.
സ്വാഭാവികമായിട്ടുള്ള പപ്പായ, മാങ്ങ എല്ലാം നമുക്ക് ആന്റി ഓക്സിഡൻസ്.
മിനിസ്റ്റർ, സ്വാഭാവികമായും വമ്പന്മാരുടെ ആശുപത്രികളാണ്.
അത്തരത്തിലുള്ള ഭക്ഷണം വർദ്ധിപ്പിക്കണം നമ്മുടെ അളവിൽ എന്നുള്ളത്.
അപ്പോൾ അവർക്കെതിരെ എന്തെങ്കിലും തരത്തിൽ നടപടി ഉണ്ടാവുമോ? ഇങ്ങനെ ഏതെങ്കിലും തരത്തിൽ?
ക്യാൻസർ, ബഹുമാനപ്പെട്ട മന്ത്രി ക്യാൻസർ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആരോഗ്യ ചികിത്സാ സംവിധാനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ പ്രധാനമാണ്
ഇത് ഈ ഒരു വിഷയത്തിൽ ആരോഗ്യവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഈ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ വമ്പന്നോ അല്ലെ ചെറിയ ആശുപത്രിയെന്നോ അങ്ങനെയൊന്നുമില്ല.
അപ്പൊ നമ്മുടെ ഭക്ഷണത്തിലെ സുരക്ഷിതമായ ഭക്ഷണമാണെങ്കിൽ ഹോട്ടലുകളിലൊക്കെ വിളമ്പുമ്പോൾ ആ പച്ചക്കറിയുടെ അളവ് സാധാരണ ചോറാണ് കൂടുതൽ, അല്ലേ?
നിയമം പാലിക്കപ്പെടണം. അത് സുതാര്യമായി തന്നെ ഈ പ്രവർത്തനങ്ങൾ നടക്കണം എന്നുള്ളതാണ്.
പ്ലേറ്റില് കൂടുതൽ ഭാഗം നാലിലൊന്ന് പകുതിയുള്ളൂ, ബാക്കി പകുതി ഭാഗം.
അതിലൊരു തരത്തിലുള്ള ചൂഷണങ്ങളും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് വളരെ കർശനമായിട്ടുള്ള നിയമമാണ്. നമ്മുടെ സംവിധാനം കേസോട്ടോയാണ്, കേന്ദ്ര നിയമമാണ്. കേന്ദ്ര നിയമത്തിൽ കേസോട്ടോയാണ് ഈ കാര്യങ്ങൾ നിരീക്ഷിക്കേണ്ടത്, അന്വേഷിക്കേണ്ടത്. അപ്പോൾ ഈ ഇവർക്ക് ആ നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് ഇവർ ചെയ്യേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്തം കൃത്യമായി ചെയ്യണം എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അതിൽ ആ ഓഡിറ്റ് നടത്തുക എന്നുള്ളതാണ്. ഇപ്പോ ഇപ്പൊ ആ വെബ്സൈറ്റ് നോക്കിയാലേ അറിയാം, അതിൽ ട്രാൻസ്പെറന്റ് ആയി ചെയ്യുന്നതിന് വേണ്ടി ഡോണറിന്റെ ഉൾപ്പെടെ അത് ഈ ഈ ഘട്ടത്തിൽ നമ്മൾ രൂപീകരിച്ചതാണ് വെബ്സൈറ്റ്. ആ രീതിയിൽ ആരാണ് ഡോണർ, ആരാണ് റെസിപ്പിയന്റ്, ഇതൊക്കെ ഇന്റേണലി നമുക്ക് മോണിറ്റർ ചെയ്യാനായിട്ട് കഴിയും. അതായത് ആരോഗ്യവകുപ്പിൽ പുറത്തല്ല, ഇന്റേണലി അകത്ത് ഇത് മോണിറ്റർ ചെയ്യാനായിട്ട് കഴിയും, എവിടെയും നോക്കാനായിട്ട് കഴിയും. അപ്പൊ ആ രീതിയിൽ കേസോട്ടോ ഇക്കാര്യങ്ങൾ സംബന്ധിച്ചിട്ടുള്ള കൃത്യമായ ഓഡിറ്റ് നടത്താനായിട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ ഓഡിറ്റിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് അവരുടെ ഫൈൻഡിംഗ് എന്ന് നോക്കട്ടെ. ശരി.